Royal Silks, Royal Junction, T B Road, Ottapalam.
വൈദ്യുതി വിതരണം കാര്യക്ഷമമാക്കുന്നതിന്റെ ഭാഗമായി ഒറ്റപ്പാലത്ത് എച്ച് ടി വൈദ്യുതി ലൈൻ കവചിത കേബിളുകളാക്കി മാറ്റുന്നു. പത്ത് ദശാംശം എട്ട് മൂന്ന് കോടി രൂപ ചെലവിലാണ് പദ്ധതി. K S E B Ottapalam section പരിധിയിൽ രണ്ട് പ്രദേശങ്ങളിലായി ഏകദേശം പതിനൊന്ന് കിലോമീറ്റർ ദൂരത്തിലാണ് ഇൻസുലേറ്റഡ് കേബിൾ സ്ഥാപിക്കുന്നത്. കണ്ണിയമ്പുറം പനമണ്ണ റോഡ് മുതൽ വട്ടനാൽ വരെയും കയറമ്പാറ സബ്സ്റ്റേഷൻ മുതൽ തെന്നടി ബസാർ വരെയുമാണ് പദ്ധതി. നിലവിലെ അലുമിനിയം കേബിളുകൾ മാറ്റുന്ന പ്രവർത്തനങ്ങൾ പനമണ്ണയിൽ തുടങ്ങി. വൈദ്യുതി ബന്ധം വിച്ഛേദിച്ചു ചെയ്യേണ്ട പ്രവൃത്തിയായതിനാൽ ഘട്ടം ഘട്ടമായാണ് പദ്ധതി നടപ്പാക്കുക. വൈദ്യുതി വിതരണത്തിന്റെ ഗുണനിലവാരം മെച്ചപ്പെടുത്തുന്നതിനായി കേന്ദ്ര സർക്കാർ നടപ്പാക്കുന്ന ആർ ഡി എസ് എസ് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയുള്ള പദ്ധതിയാണിത്. കേബിളുകൾ സ്ഥാപിക്കുന്നതിനൊപ്പം വൈദ്യുത തൂണുകളിൽ വയറുകൾ ഘടിപ്പിക്കുന്ന കോമ്പോസിറ്റ് പിന്നുകളും ഇതോടൊപ്പം മാറ്റും. കാലപ്പഴക്കം ബാധിച്ച വൈദ്യുതി തൂണുകളും മാറ്റി സ്ഥാപിക്കും. കേബിളുകൾക്ക് മുകളിൽ മരച്ചില്ലകളോ മറ്റോ വീണാലും വൈദ്യുതി തടസ്സപ്പെടില്ലെന്നതും അപകടങ്ങൾ ഏറെ കുറയ്ക്കാൻ കഴിയുമെന്നതുമാണ് പ്രത്യേകത. ജനുവരിയോടെ പദ്ധതി പൂർത്തിയാക്കും.
Boche Gold and Diamonds. Buy now, pay later.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.